Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
ഭിന്നശേഷിക്കാരോടുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടിലും സമീപനത്തിലും വലിയ രീതിയിലുള്ള മാറ്റമുണ്ടായെന്നും ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ സർക്കാർ വലിയ ഇടപെടലാണ് നടത്തുന്നതെന്നും wadakkanchery നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ. സമത്വ ഭിന്നശേഷി ക്ഷേമ അസോസിയേഷൻ വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ നടന്ന പതിനാറാമത് ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭിന്നശേഷിക്കാരെ വീട്ടിൽ നിന്നും സമൂഹത്തിന് പുറത്തേക്ക് ഇറക്കുവാൻ മടിച്ചിരുന്ന ഒരു കാലത്ത് നിന്നും മാറി അവരുടെ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് സ്വയം പര്യാപ്തതയിലേക്ക് എത്തിച്ച് സമൂഹത്തിന്റെ നിർണായക ഘടകങ്ങളായി മാറ്റുവാൻ നിരന്തരമായുള്ള സർക്കാർ പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിഞ്ഞുവെന്ന് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ വലിയ രീതിയിലുള്ള ഇടപെടലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ സമത്വ ഭിന്നശേഷി ക്ഷേമ അസോസിയേഷൻ വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച നടന്ന പതിനാറാമത് ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രധാനമായും നമ്മുടെ ഓരോ ആളുകൾക്കുമുള്ള അവയവങ്ങളുടെ പ്രയാസം, നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ബി ആർ സിയിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള ട്രെയിനിങ് അവിടെ കൊടുക്കാനും ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായിട്ടുള്ള അവയവങ്ങൾ കൊടുക്കാനും, അവയവങ്ങൾ കൊടുത്താൽ മാത്രം പോരാ, അത് ഉപയോഗിച്ച് പരിശീലിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും കഴിയാവുന്ന രീതിയിലുള്ള സ്ഥിതിയിലേക്ക്. ആദ്യ കാലഘട്ടങ്ങളിൽ വീടിനകത്ത് സംസാരിക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ, ചെവി കേൾക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ, പ്രസവത്തിൽ തന്നെ നടക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ, അതൊക്കെ തന്നെ സമൂഹത്തിനകത്ത് വളരെ മോശം എന്ന രീതിയിലുള്ള സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവര് വീടിനകത്തുനിന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് വിടില്ല. കാരണം ഇത് പുറത്തിറങ്ങിയാൽ മോശമാണല്ലോ. വലിയ തറവാടിൻ്റെയും അതോടൊപ്പം തന്നെ വലിയ ജന്മിയുടെയും ഒക്കെ തന്നെ മാടമ്പിമാരെയൊക്കെ തന്നെ വീട്ടിലാവും. ചിലപ്പോ ഇങ്ങനെ ചില ആളുകളുണ്ടെങ്കിൽ അവർ പുറം ലോകം കാണില്ല. പക്ഷെ ഇന്ന് കാലഘട്ടം മാറുകയാണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള ഗവൺമെന്റ് തലത്തിൽ കൊടുക്കുന്ന ഒട്ടനവധി ആനുകൂല്യങ്ങളുണ്ട്.
സമത്വ ഭിന്നശേഷി ക്ഷേമ അസോസിയേഷൻ വടക്കാഞ്ചേരി പ്രസിഡന്റ് രാമൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൊതുപ്രവർത്തക സിന്ധു സുബ്രഹ്മണ്യൻ, സാമൂഹിക പ്രവർത്തകൻ P K Rajesh, councillor P N Vaishakh, association secretary Abdul Rahman, treasurer Rosa, working president Sethu Muhammad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ നൂറുകണക്കിന് ആളുകൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു.
You are watching V C V News.